പെയിന്റിങ്ങും എഴുത്തുഭാഷയും. പിക്റ്റോഗ്രാഫിനു മുമ്പ് അറിവ് പെയിന്റിങ്ങുകൾ വഴി കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ പിക്റ്റോഗ്രാഫുകൾ വായിക്കുന്ന രീതിയിൽ പെയിന്റിങ്ങുകൾ വായിക്കാൻ സാധിക്കുകയില്ല. Altamira, Bhimbetka, Edakkal, Australia, Lascaux എന്നിവിടങ്ങളിലെ ഗുഹാചിത്രങ്ങൾ ശ്രദ്ധേയമാണ്. ഈ ചിത്രങ്ങളിൽ വേട്ടയാടാൻ മൃഗങ്ങളെ കണ്ടെത്താനുള്ള സാധ്യതയും അവയെ കണ്ടെത്താനാകുന്ന ദിശകളും പോലുള്ള വിലപ്പെട്ട വിവരങ്ങൾ അടങ്ങിയിരിക്കാം. ഈ ആദ്യകാല ചിത്ര ചിഹ്ന സമ്പ്രദായങ്ങൾ സാംസ്കാരികമായി ആർജിച്ച അറിവ് തുടർ തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യാൻ വഴിയൊരുക്കി. ഭാഷയിലെ ആശയവിനിമയത്തിന്റെ പ്രാരംഭ രീതി പ്രാഥമികമായി വാക്കാലുള്ളതായിരുന്നു. വിവരങ്ങൾ കൈമാറാൻ വാക്കുകളെ ആശ്രയിച്ചിരുന്നു. എന്നിരുന്നാലും ഈ രീതിക്ക് കാര്യമായ പരിമിതികളുണ്ട്. സംസാരിച്ചയുടനെ അവ അപ്രത്യക്ഷമാകും. ശാശ്വതമായ ഒരു രേഖയും അവശേഷിക്കുകയുമില്ല. മാത്രമല്ല, ആശയങ്ങൾ സംഭാഷണത്തിലൂടെ ഒരു സദസ്സിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുമ്പോൾ ആശയങ്ങളിൽ മാറ്റം വരാനും തെറ്റിദ്ധരിക്കപ്പെടാനും സാധ്യതയുണ്ട്. ഈ വെല്ലുവിളികൾക്കുള്ള പരിഹാരമായാണ് എഴുത്ത് സമ്പ്രദായം ഉയർന്നു വന്നത്. വസ്തുക്കളുടെയും ആശയങ്ങളുടെയും ദൃശ്യാവിഷ്കാരമായ പിക്റ്റോഗ്രാഫുകളുടെ സൃഷ്ടിയോടെയാണ് എഴുത്തിന്റെ ആദ്യ രൂപം ആരംഭിച്ചത്. ഇത് പൂർണ്ണമായും വാക്കാലുള്ള ആശയവിനിമയത്തിൽ നിന്ന് കൂടുതൽ ശാശ്വതവും കൃത്യവുമായ വിവരങ്ങൾ കൈമാറുന്നതിനുള്ള മാർഗങ്ങളിലേക്ക് പരിവർത്തനത്തെ അടയാളപ്പെടുത്തി.